അങ്ങനെ അവളുടെ കല്യാണവും കഴിഞ്ഞ്. ഞങ്ങളുടെ കൂട്ടത്തിൽ അവള് മാത്രം ഉണ്ടായിരുന്നില്ല കല്യാണം കഴിക്കാനുണ്ട്.
നിങ്ങൾ ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചിരുന്നവരല്ലേ?
ആമേ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ പഠിച്ചതാണ്. അതല്ലേ ഇത്ര ദൂരത്ത് ഞാൻ വന്നത് കല്യാണത്തിന്.
അല്ല, പയ്യനെന്താ ജോലി?
പയ്യൻ ബാങ്കിലാണമ്മ ജോലി. ഇത്ര വൈകിയാലും നല്ലൊരു ചെറുക്കനെ നമുക്ക് കിട്ടി.
അതൊക്കെ ഒരു യോഗമാണ് മോളെ. ഈ കല്യാണം, വീട് വെക്കൽ, അതൊക്കെ അതേ സമയത്ത് നടക്കും.
ആ, അതമ്മ പറഞ്ഞ ശരിയാണ്. ഇത്ര നാളും കല്യാണം വേണ്ടാന്ന് പറയുന്ന പെണ്ണാണ്.
അല്ല, മോളിന്ന് ഇവിടെ നിക്കണണ്ട, അല്ലെങ്കിൽ വൈകുന്നേരം ആവുമ്പോ പോകോ?
ഏ, ഞാൻ പോണൊന്നുമില്ല. ഞാൻ 2 ദിവസം നിന്നിട്ടൊക്കെ പോകുള്ളൂ. ഇത്രയും ദൂരം വന്നതല്ലേ.
അല്ല, കൊച്ചിന് നാളെ ക്ലാസ് ഉള്ളതല്ലേ?
അതൊന്നും കുഴപ്പമൊന്നുമില്ല. 2 ദിവസത്തെ ക്ലാസ് പോയെന്ന് വെച്ചാൽ എന്താണ്? IASനൊന്നല്ലല്ലോ പഠിക്കണത്, LKGയിലല്ലേ. അത് കുഴപ്പമൊന്നുമില്ല.
കൊച്ചിന്റെ കാര്യം പോണെങ്കിൽ പോട്ടെ നോക്ക. മരുമോന്റെ കാര്യം ആര് നോക്കും? അവന് ജോലിക്ക് പോണ്ടേ? മോളില്ലെങ്കിൽ പിന്നെ ആര് നോക്കും?
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ചേട്ടന്റെ കാര്യങ്ങളെ ചേട്ടന്റെ അമ്മ ചെയ്ത് കൊടുത്തോളും. തൊട്ടടുത്തന്നല്ലേ വീട്, പിന്നെന്താ.
അല്ല, മോളിവിടെ നിക്കണ കാര്യം അവനോട് പറഞ്ഞിട്ടുണ്ടാ?
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അത് കുറച്ചെന്നെ വിളിച്ചു പറയാ. ചേട്ടനൊന്നും പറയൊന്നുമില്ല.
ആ, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ 2 ദിവസം നിന്നിട്ട് പോയാ മതി.
ആ, പിന്നില്ലമ്മേ, ചേട്ടനെ വിളിച്ചു പറയോ കുറച്ച് ചിക്കൻ മേടിക്കാനായിട്ട്? ചേട്ടത്തിന്റെ ചിക്കൻ കറി കൂട്ടിയിട്ട് കൊറേ നാളായി.
അമ്മ ഞാൻ വിളിച്ചു പറയാം മോനെ.
ആ അമ്മേ, ചേട്ടനെ വിളിച്ചു പറ. ഞാൻ പുള്ളിനെ വിളിക്കട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നുള്ളൂ എന്ന് പറയാം.
ഇപ്പൊ എങ്ങനെയാണല്ലോ വിളിക്കണത്? പേര് വെട്ടിയാന്നറിയാൻ വേണ്ടി വിളിക്കണേക്കുള്ളൂ. ഞാനാണെങ്കിൽ വിളിച്ചു പറയാനും മറന്നുപോയി. ഹലോ.
ആ ചേട്ടാ, എവിടെയാണ്? ഞാൻ കൊറേ നേരമായില്ലേ വിളിക്കണത്. ചേട്ടത്തി എനിക്ക് ഫോൺ എടുക്കണില്ല. പേര് വെട്ടിയാ മേടാ.
ആ പേര് വെട്ടി. ദേ ഞങ്ങൾ ഇപ്പൊ വന്ന് കേറിയുള്ളൂ. ഞാൻ നിന്നെ വിളിച്ചു പറയാനും മറന്നുപോയി. പിന്നെ ചേട്ടത്തിയാണെന്നുണ്ടെങ്കിലേ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന അവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൈയോടെ കഴുകിട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ കഴുകിയിടേന്നു. അതായിരിക്കൊള്ളട്ടാ.
ആ, പേര് വെട്ടിയല്ലേ? പേര് വെട്ടില്ലെങ്കിൽ ഞാൻ ആശുപത്രിയിൽ നിക്കാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. 4-5 ദിവസമായിട്ട് ചേട്ടത്തിയല്ലേ കൂടെ നിന്നത്. പിള്ളേരാ അമ്മടത്താക്കാന്ന് വിചാരിച്ച്. ആ, ഇനിയിപ്പോ എന്തായാലും പേര് വെട്ടിയല്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് ഇറങ്ങണുണ്ട് ഏട്ടാ.
ആ, നീ പതുക്കെ ഇറങ്ങിയാ മതി, തിരക്ക് പിടിക്കണ്ട. നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരുന്നുകളൊക്കെ മുടങ്ങാണ്ട് കഴിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് ഏട്ടാ. അപ്പൊ നീ ടെൻഷൻ അടിക്കണ്ട, പതുക്കെ സമയം പോലെ ഇറങ്ങിയാ മതി. ആ, എന്നാ ശരിയെന്നാ. അമ്മേ, ഉറങ്ങേണാ? അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, ഞാനേ ഇതുപോലെ വർക്കിലിറങ്ങാണ്. ഒരാഴ്ചയായിട്ട് ഒഴിവായിരുന്നല്ല. കൊറേ വർക്ക് പെൻഡിങ് കിടപ്പുണ്ട്. അപ്പൊ ഇനി പോകാണ്ടിരുന്നാ ശരിയാവൂല. അപ്പേ കറക്റ്റ് സമയത്ത് ആഹാരവും മരുന്നൊക്കെ കഴിക്കണോട്ടാ.
കഴിക്കാം.
ആ, എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ. മാളോട് ഞാൻ പറഞ്ഞോളാം. അമ്മ ഉറങ്ങിക്കോ.
മോളെ.
ആ, ഞാൻ ഇവിടെ ഉണ്ട്.
ആ, ഞാൻ ഇറങ്ങണ്ടാ.
ആ.
പിന്നെ ഞാനിപ്പോ ചെന്നപ്പോ അമ്മ ഉറക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ മരുന്നും കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കണ്ടാ, ഒന്നും മുടക്കം വരുത്തലേട്ടാ.
ഏട്ടാ, എന്തിനാണ് അതൊക്കെ എന്നോട് പറയണത്? ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യൂലേ?
ചെയ്യും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. നിനക്കറിയാല, അച്ഛൻ മരിച്ചതിന് ശേഷം ആകെയുള്ളത് അമ്മയാണ്. അമ്മക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അസുഖം വന്ന് വയ്യായിക വന്ന് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയപ്പോ ആകെ മനസ്സിലൊരു എന്തോ ഒരു വല്ലാത്തൊരു പേടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ.
ഏട്ടായി പേടിക്കൊന്നും വേണ്ട. എന്റെ സ്വന്തം അമ്മനെ നോക്കണ പോലെ ഞാൻ അമ്മയുടെ കാര്യങ്ങളെല്ലാം ചെയ്തോളാം.
എന്നാ ശരി, ഇറങ്ങണ്ട.
ആ, അമ്മ ഇവിടെ വന്നിരിക്കണ. കഞ്ഞി എടുക്കട്ടെ?
എനിക്ക് കഞ്ഞി വേണ്ട മോളെ, വിശപ്പില്ല.
അതെങ്ങനെ ശരിയാവും? മരുന്ന് കഴിക്കാനുള്ളതല്ലേ?
മരുന്നൊന്നും വേണ്ട, എന്റെ അസുഖമൊക്കെ മാറി.
പിന്നെ 2 ദിവസത്തേക്കും കൂടെയുള്ള മരുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞേക്കണതേ കറക്റ്റ് ആയിട്ട് മരുന്ന് കഴിക്കണോന്നാണ്. അതൊന്നും മുടക്കാൻ പറ്റൂല. ഞാനേ കഞ്ഞി എടുക്കാം. അമ്മ വേഗം വന്നേ, കഞ്ഞി കുടിക്കാം.
ഇപ്പൊ നിന്റെ ഒരു കാര്യം.
ഉഫ്, കരണ്ടും പോയല്ല. ആരാണോ വിളിക്കണത്? അമ്മയാണല്ലോ. എന്താന്നാവോ? ആ ഹലോ, എന്താണമ്മേ?
ഒന്നുമില്ല മോളെ, അമ്മ ചുമ്മാ വിളിച്ചതാണ്, മോക്കടെ സൗണ്ട് ഒന്ന് കേൾക്കാനായിട്ട്. അല്ല, മോളെന്തെടുക്കാണ്?
ഓ, ഞാൻ ദേ തുണി അലക്കാനായിട്ടേ മീശത്തിലിട്ടതാണ്. അപ്പോഴേക്കും കരണ്ട് പോയി. അല്ലമ്മേ, അമ്മക്കിപ്പ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളെ, അമ്മയുടെ അസുഖമൊക്കെ മാറി. മാളു നല്ലോണം എന്നെ നോക്കണുണ്ട്. മാളു സ്വന്തം അമ്മനെ പോലെയാണ് എന്നെ നോക്കണത്. മരുന്നും ആഹാരവും എല്ലാം കറക്റ്റ് സമയത്ത് തരുന്നുണ്ട്.
എന്റെ അമ്മേ, ഈ മരുന്നും ആഹാരമൊക്കെ എടുത്തന്നതേ ഇത്ര വലിയ കാര്യമൊന്നല്ല ഇങ്ങനെ പൊക്കി പറയാനായിട്ട്. എനിക്ക് വന്ന് നിൽക്കാൻ സമയമില്ലാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ എന്റെ അമ്മ ഞാൻ നന്നായിട്ട് നോക്കിയേനെ. ചേട്ടത്തിന് പൊക്കണം ഇങ്ങനെ.
എന്റെ മോളെ, അമ്മ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്റെ മോളെ എന്നെ നല്ലോണം നോക്കുമെന്ന് എനിക്കറിയാം.
അല്ല, അമ്മയുടെ സംസാരം കേട്ടാലേ ചേട്ടത്തി മാത്രം നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, അല്ല ഒരാഴ്ച മോക്ക് അമ്മയുടെ കൂടെ വന്ന് നിക്കാൻ പറ്റുമോ?
ഒരാഴ്ച എന്താണ്?
അതേ, ചേട്ടത്തിയുടെ അമ്മക്ക് പാടില്ലാതിരിക്കണേ. ചേട്ടത്തി ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, എനിക്ക് പാടില്ലാതിരിക്കണായിരുന്നു. അതുകൊണ്ട് മോളൊരാഴ്ച ഇവിടെ വരുമോ? മോളിവിടെ വന്ന് ഒരാഴ്ച നിക്കണെങ്കിൽ ചേട്ടത്തിനെ ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാന്നോർത്താണ്. മോള് വരുമോ?
അയ്യോ അമ്മ, ഇതെന്തായി പറയണത്? ഒരാഴ്ച? അമ്മ, ഞാൻ അവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കാനാണ്? കൊച്ചിന് ക്ലാസ്സിൽ പോണ്ടേ? ചേട്ടനാണെങ്കിൽ ഞാൻ രണ്ട് പറ്റേയില്ല. അമ്മ ഒന്ന് പോയേ. പിന്നെ ആ ചേട്ടത്തിനോട് ഒരു ദിവസം രാവിലെ പോയിട്ടേ വൈകിട്ട് വരാൻ പറ. എന്നിട്ട് ഞാൻ എങ്ങനെ വരാനാണമ്മേ? അമ്മേ, അതെ, ചേട്ടൻ വിളിക്കണത് എന്തോ അത്യാവശ്യ കാര്യമാണ്. ഞാൻ പിന്നെ വിളിക്കാട്ടാ അമ്മേ. ആ പിന്നെ വീട്ടിൽ പോയി പിന്നെ അവിടുത്തെ പണി നോക്കണം, അമ്മേനെ നോക്കണം. ഇത് ആരും ഇരിക്കണം. അവളങ്ങനെ പോകണ്ട വീട്ടില്.
അച്ഛാ, അമ്മക്കിപ്പ എങ്ങനെയുണ്ട്? അമ്മക്ക് കറക്റ്റ് സമയത്ത് മരുന്നൊക്കെ കൊടുക്കണോട്ടാ. ആ, ഞാൻ വല്യമ്മനെ വിളിച്ചിട്ടുണ്ട്. വല്യമ്മ വന്ന് നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണോട്ടാ. പൈസക്കൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എന്നോട് പറയണം. ആ, ദേ അമ്മനെ നല്ലോണം നോക്കണോട്ടാ. ഇവിടുത്തെ അമ്മക്ക് വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വന്നാനെ. ആ, എന്നാ ശരി അച്ഛാ, ഞാൻ നാളെ രാവിലെ വിളിക്കാം. എന്നാ ശരി.
ആരാണ് മോളെ വിളിച്ചത്?
അത് അച്ഛനാണ് വിളിച്ചത്.
ആ.
അല്ല, അമ്മക്ക് വയ്യല്ല, അതുകൊണ്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്.
എന്നിട്ട് അമ്മക്കിപ്പ എങ്ങനെയുണ്ട്?
അമ്മക്കിപ്പൊ കുറവുണ്ട്.
ആ, കുറവുണ്ടല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, പേടിക്കണ്ട.
അതില്ലേട്ടായി.
ആ, അതാണ്.
അല്ല, ഇവിടത്തെ നമ്മളിപ്പോ അസുഖമൊക്കെ മാറിയല്ല. ഞാൻ ഒരാഴ്ച വീട്ടിൽ പോയി നിന്നോട്ടെ? അമ്മനെ കണ്ടിട്ട് ഒരുപാട് ദിവസമില്ലേ.
നീ ഇന്ന് പോയെന്ന് നീ പോയി കഴിഞ്ഞാ പിന്നെ ഇവിടെ നമ്മുടെ കാര്യം പിന്നെ ആര് നോക്കും? നമുക്ക് ഒന്നാമതെ വയ്യാണ്ടിരിക്കണാണ് ഇപ്പൊ എല്ലാം മാറി വന്നുള്ളൂ. അപ്പോഴേക്ക് അവളെ നമ്മളെ കാണാൻ പോകാനായിട്ട് നമുക്ക് മരുന്നും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. നിനക്ക് അറിഞ്ഞൂടെ? ഡോക്ടർ എന്നാ പറഞ്ഞത്? ശ്രദ്ധിക്കണമെന്നല്ലേ പറഞ്ഞത്? നല്ല റെസ്റ്റും വേണം. നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് അമ്മനെ കാണുന്നുണ്ടെങ്കിൽ രാവിലെ പോയി കണ്ടു വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചു പോവാ. അല്ലാണ്ട് നിക്കലും കാര്യങ്ങളൊന്നും നടക്കൊന്നുമില്ല. നീ ഇനി സങ്കടപ്പെടുകയൊന്നും വേണ്ട. നീ എന്തിനാ സങ്കടപ്പെടുന്നത്? നിന്റെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നിന്റെ അച്ഛനല്ലേ, അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല. അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളും.
എന്നാലും ഏട്ടായി.
മാളു, ഇനി അതിനെ കുറിച്ചൊരു സംസാരമില്ല. ഞാൻ പറഞ്ഞ പോലെ ഉണ്ടെങ്കിൽ പൊക്കോ, അല്ലെങ്കിൽ പോവണ്ട. നീ ചെല്ല്. പിന്നെ അവള് പോയി കഴിഞ്ഞ പിന്നെ എന്റെ അമ്മ പിന്നെ ആര് നോക്കും?
മാളു, മാളു.
എന്താണമ്മേ? അമ്മ എന്താ നെഞ്ചത്ത് കൈ വെച്ചേക്കണ? അമ്മക്കത് ബുദ്ധിമുട്ടുണ്ടാ?
അവനെന്തേ?
ഏട്ടായി, ഒന്നിങ്ങ് വന്നേ.
എന്താണ്?
ഈ അമ്മക്ക് നെഞ്ചു വേദന ഉണ്ട്.
എന്താണ് നെഞ്ചുവേദന? ആശുപത്രി പോണോ?
വേണ്ട.
പിന്നെന്താണ്?
അമ്മക്കാകെ ഒരു വിഷമം പോലെ നെഞ്ചില്.
അമ്മ അതാണ് ഞാൻ ചോദിച്ചത്, ആശുപത്രി പോണോ?
എനിക്ക് ആസ്പത്രിയിലൊന്നും പോകണ്ട.
പിന്നെന്താണ്?
എനിക്ക് എന്റെ മോളെയും കൊച്ചിനൊന്ന് കണ്ടാ മതി. അവളെയും കൊച്ചിനെയും കണ്ടിട്ട് കൊറേ ആയില്ലേ. എനിക്ക് അവളെയും കൊച്ചിനെയും കാണാനായിട്ടുള്ള വിഷമമാണ്.
ഓ, ഇതാണാ പക്ഷെ പേടിച്ചോ? അല്ല, അത് കുഴപ്പമില്ല. ഞാനിപ്പോ തന്നെ പോയി അവളെ കൊച്ചിനെ കൊണ്ടുവരാ. ഞാൻ ഒരാഴ്ച ഇവിടെ നിൽക്കട്ടെ, അപ്പൊ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടുമല്ലോ. പോരെ? ആ, എന്നാ ഞാൻ കൈയോടെ പോയി കൊണ്ടുവരാ. ഞാൻ നമ്മളെ പോയിക്കോട്ടെ.
അമ്മേ, നെഞ്ചുവേദന വല്ലതും ഉണ്ടാ? ആശുപത്രി വല്ലതും പോണോ?
അമ്മക്കൊരു കുഴപ്പമില്ല മോളെ. അമ്മ ഈ വേദന അഭിനയിച്ചതാണ്.
അഭിനയിച്ചതാ? അതെന്തിനാണ്?
മോക്കടെ അമ്മക്ക് പാടില്ലാതിരിക്കണം നമുക്കറിയാം. മോക്ക് അവിടെ പോകാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ടെന്ന് നമുക്കറിയാം. എന്റെ മോള് കുറച്ച് ദിവസം കൂടെ വന്ന് നിന്നാലല്ലേ മോക്ക് വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ. എന്റെ മോളെ നേർവഴിക്ക് വിളിച്ചാ വരൂല. അതാണ് അമ്മ ഈ വഴിയെടുത്തത്. ഇതാവുമ്പോ അവൻ അവളെ കൊണ്ടുവരും. ഒരാഴ്ച അവൾ ഇവിടെ നിൽക്കുകയും ചെയ്യും. ആ സമയത്ത് മോക്ക് മോക്കടെ വീട്ടിൽ പോയി നിൽക്കാം. ഇതല്ലാതെ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല.
എന്നാലും അമ്മേ, ഇത്ര വേണ്ടായിരുന്നു.
അത് സാരമില്ല മോളെ. മോള് എന്നോട് കാട്ടുന്ന സ്നേഹത്തിന് തിരിച്ച് ഞാൻ സ്നേഹം കാട്ടണ്ടേ? മോളെ, വീട്ടിൽ പോകാനുള്ള എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്ക്. അവര് വന്നതിന് ശേഷമേ അവനോട് അമ്മ പറയാ മോളെ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ. മോള് പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യ്.
എന്നാ ശരിയാ, ഞാൻ എടുത്തു വെക്കട്ടെ.
അതെ, പ്രായമായി അസുഖങ്ങളെല്ലാം വരുമ്പോൾ ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കും തൻ്റെ മക്കൾ തൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്. പക്ഷേ ഇവിടെ വാച്ചമ്മക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായില്ല. ആ അമ്മയുടെ ആ വിഷമങ്ങളെല്ലാം മാറിയത് തൻ്റെ മരുമകളിലൂടെയാണ്. അവൾ ആ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ ശുശ്രൂഷിക്കുകയും പരിചരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മരുമകളുടെ അമ്മയ്ക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ അവളുടെ ആ വിഷമം മനസ്സിലാക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചതും അവളുടെ വിഷമം മാറുവാനായി അവളെ ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചതും. ആ അമ്മയോട് അവൾ കാണിച്ച സ്നേഹം അതുപോലെ തന്നെ ആ അമ്മ തിരിച്ചും കാണിച്ചു. അതെ, ആത്മാർത്ഥമായി നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. എന്താ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മടിക്കരുതേ.